ഗൈസ്, നമ്മുടെ ലൈറ്റ്സ് ഒക്കെ ഇവിടെ സെറ്റാണ്. ചേട്ടാ, ഇനി ഒരു കമ്പ് കൂടെ വേണ്ടേ?
അങ്ങനെ മണ്ടക്കരില്ല പോയി കൊടുത്തൊരു വള്ളി വാങ്ങിക്കാനില്ല.
കൂര കറക്റ്റ് ആയില്ലെങ്കിൽ പിന്നെ
ടാർപ്പ് വലിച്ച് കെട്ടാൻ.
ഹലോ ഫ്രണ്ട്സ്, നാളെ ക്രിസ്മസ് അല്ലേ? ക്രിസ്മസ് ആയിട്ട് തന്നെ നമ്മൾ തലയ്ക്കുന്ന ദിവസമായിട്ടുള്ള ഇന്ന് ഒരു variety pulkoodu ഉണ്ടാക്കാൻ പോവുകയാണ്. നമ്മുടെ യേശു ജനിക്കുന്നതിന് തൊട്ട് മുമ്പായി ഇന്ന് തന്നെയാണ് പുൽക്കൂട് ഉണ്ടാക്കുന്നത്. ഒരു വെറൈറ്റി പുൽക്കൂടാണ്. നമ്മൾ ഒരുപാട് കടയിലൊക്കെ നോക്കിയായിരുന്നു. അപ്പം നല്ല യേശുവിനെയൊന്നും കിട്ടിയില്ല. എന്തോ നമ്മൾ നോക്കിയ കടയിലൊക്കെ നല്ല റേറ്റുമാണ്, ഒരു ഫിനിഷിങ്ങും പോരാ. അതുകൊണ്ട് തന്നെ സ്വന്തമായിട്ട് യേശുവിനെ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ ടോട്ടലി ഡിഫറെന്റ് ആയിട്ടുള്ളൊരു പുൽക്കൂടായിരിക്കും നിങ്ങൾ കാണാൻ പോകുന്നത്. മറക്കാതെ ഫുള്ളും കാണണം. ഞാനും ചേട്ടനും കൂടെയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചേട്ടനെ മാസ്റ്റർ പ്ലാൻ, ചേട്ടനെ മാസ്റ്റർ ബ്രെയിൻ ആണ്. ഗൈസ്, നമ്മൾ ഈ മൺകൂനയിലാണ് പുൽക്കൂട് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ കുഴിയൊക്കെ എടുക്കാൻ എളുപ്പമാണ്. നമ്മൾ ഈ മണൽക്കൂനയിൽ പുൽക്കൂട് ഉണ്ടാക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ ഏറ്റവും മെയിൻ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലെ റോഡ് അങ്ങാണ്. അപ്പോൾ റോഡ് സൈഡിൽ ഫസ്റ്റ് കാണുന്നത് തന്നെ ഈ വീടിന് മുമ്പായി കൂട്ടിയിട്ടേക്കുന്ന ഈ മണൽക്കൂനയാണ്. അപ്പം ഇത് നമ്മൾ വീട്ടു പണിക്ക് വേണ്ടി ഇട്ടതായതുകൊണ്ടാണ് നമുക്ക് മാറ്റാൻ പറ്റാത്തത്. പിന്നെ സമയം കിട്ടിയില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഇതിൻ്റെ പുറത്ത് തന്നെ പുൽക്കൂട് ഉണ്ടാക്കാന്ന് വിചാരിച്ചത്. പിന്നെ മെയിൻ വേറൊരു റീസൺ എന്ന് വെച്ചാൽ നമ്മൾ വിചാരിച്ചു നമ്മൾ ഇതിൻ്റെ ഇടയിലെങ്ങാനും അവിടെ താഴെ കൊണ്ടുവന്ന് പുൽക്കൂട് ഉണ്ടാക്കാന്ന്. പക്ഷേ കറണ്ട് അങ്ങ് വരെ എത്തിക്കാൻ നല്ല പാടാണ്. ലോങ് വയറൊക്കെ വേണം. അപ്പോൾ അതുണ്ടാകുന്നൊന്നും അറിയത്തില്ല. അപ്പം നമുക്ക് ഏറ്റവും പറ്റുന്നത് ഇവിടെയാണ്. അങ്ങനെ നമ്മളിവിടെ സെറ്റ് ചെയ്യാൻ പോവാണ്. ഇവിടെ ചേട്ടൻ എന്താ ഇവിടുത്തെ തെങ്ങിൻ്റെ ഓലയെല്ലാം എടുക്കാണ്. ചേട്ടൻ എന്താ നല്ല വർക്കിലാണ്. നമ്മൾ ഓല മണലൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് തൂണിന് വേണ്ടി.
അവിടെ വെയിലത്ത് കൊണ്ടുണ്ട്.
നമ്മുടെ ചേട്ടൻ എന്താ മണൽക്കൂനയിൽ കുഴിയെടുക്കാൻ പോവുകയാണ്. ചേട്ടൻ ചവിട്ടി ഉറപ്പിക്കുകയാണ്. നമ്മൾ ആദ്യം തന്നെ ഒരു തൂണ് റെഡിയാക്കുകയാണ്. നമുക്കിത് വെച്ച് അടിച്ചിറക്കാം. പണി എടുപ്പിക്കണം. ഗൈസ്, നമ്മൾ മേൽക്കൂര കെട്ടുകയാണ്. ഇത് നമ്മുടെ ന്യൂ യൂട്യൂബ് ഫ്രണ്ടാണ് കാർത്തിക്.
മുന്നേരി ഇവര് പെണ്ണുമ്പിള്ള.
ഇതേ ഇത് ചെറിയൊരു ഇതാണെന്നുള്ള രീതിയിൽ നീ കമ്പ്യൂട്ടർ പോലെ കിട്ടും.
ഇത് ഞാൻ ഇത് അഴിഞ്ഞു വായിക്ക് വേറെ ഐഡിയ പറഞ്ഞത്. മുമ്പ് ഞാൻ കെട്ടുമ്പോഴത്തേക്ക് പുള്ളിങ്ങനെ ഒരു പോയിരുന്നു. ഇതിപ്പം എന്റെ നീ അത് എടുത്ത് പോയ നടുക്കുന്ന പോകണം, മനസ്സിലായില്ലേ?
അത് തന്നെ.
നാല് സൈഡിലോട്ട്.
ആ
അത് തന്നെ. ഇവിടെ സെന്ററിൽ നിന്ന് 1 2 3 4 എന്നാലും ഇങ്ങനെ ഇരിക്കുള്ളൂ.
ഒരു നോർമൽ വീടാ.
ഓ അങ്ങനെ.
അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കൂല, അത് കൊള്ളൂല. നടുക്കുന്ന വേണം കൂര, മനസ്സിലായില്ലേ? അത് നമ്മളൊരു 3-4 കമ്പെടുത്ത് ചേർത്ത് കെട്ടിട്ടെ ഇങ്ങനെ അങ്ങ് വിരിച്ചാൽ മതി, അപ്പൊ കറക്റ്റായിട്ടിരിക്കും. വർഷങ്ങളുടെ പാരമ്പര്യമാണ് ഈ പുൽക്കൂട് ഇട്ടത്.
അല്ല, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം.
ഞാൻ ഈ പുൽക്കൂട് ഇട്ട സമയത്ത് സിവിൽ ഓടിച്ചാലെന്ന്.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം,
ഇതെപ്പ കെട്ടിത്തീരും ചേട്ടാ?
ആ
ഇത്രയും വെയിലത്ത് ഒരു പുൽക്കൂട് കെട്ടാൻ പറ്റില്ല.
പക്ഷെ ഇന്ന് രാത്രി 12 മണിക്ക് മുന്നേ കെട്ടിത്തീരുന്നുണ്ട്.
അപ്പൊ
ഇന്ന് രാത്രി 12 മണിക്കല്ലേ യേശു ജനിക്കണ?
നീ ഇന്നിവിടെ കാണുമല്ലോടാ.
12 മണിക്കൊന്നുമല്ല,
പിന്നെ
12 മണിക്ക് യേശു എനിക്കണത്.
അന്ന് അവിടെ കറക്റ്റായിട്ട് മനസ്സിലായോ?
എന്നാ അത് തന്നെ, ഈ നടുക്കൊരു പിടുത്തം വേണ്ട.
അവനെ കിട്ടുള്ളൂ. ആ
അതെങ്ങനെ സെറ്റ് ചെയ്യും നിങ്ങൾ?
ആ അത് സെറ്റ് ചെയ്യാം, സെറ്റ് ചെയ്യാം. അത് നമ്മൾ താഴെ ഇതിന്റെ ഹൈറ്റ് എത്ര വേണമെന്നുള്ള അനുസരിച്ച് നീ വെച്ചിട്ട്
ഓ കട്ട് ചെയ്യും.
ആ അത് സെറ്റ് ചെയ്യണം. എൻ്റെ ഒരു അബദ്ധത്തിന് ഞാൻ പറയും ഇങ്ങനെ കൂഞ്ഞ അടിക്കായിരുന്നു.
ആ സെറ്റ് ചെയ്താൽ
ഇനി അതിന്റെ മണ്ടേ കൂടെ പരുന്തും കൂടെ വെക്കണം ഇങ്ങനെ.
നമുക്കിനി മേൽക്കൂര കിട്ടണം ഗൈസ്.
ഒട്ടേന്ന് പറഞ്ഞ താഴെ വീണു, എല്ലാവരും നോക്കുന്നു. 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ബലൂൺ കൂടെ പൊട്ടി.
മേൽക്കൂര ഒരു ടാസ്ക് ആണ്
പോയി കൊടുത്തൊരു വള്ളി വാങ്ങിക്കാനില്ല.
നമ്മൾ നാച്ചുറൽ ആയിരിക്കണം. ഒരിക്കലും പുൽക്കൂടിൽ വള്ളി വാങ്ങിച്ചായിരിക്കില്ല നമ്മൾ കെട്ടുന്നത്.
ഗൈസ്. നമ്മളെല്ലാം എടുക്കുന്ന സാധനങ്ങളെല്ലാം നാച്ചുറൽ സാധനങ്ങളാണ്.
ആ സ്റ്റാറും ഇതിൽ കൂടെ ഉണ്ടാക്കി കാണണം കേട്ടോ, നാച്ചുറൽ.
നാച്ചുറൽ സ്റ്റാർ ആണ്.
നമുക്ക് പേപ്പർ സ്റ്റാർ ഉണ്ടാക്കിയല്ല, ഒരു കളർ അടിക്കാം.
അടിക്കാം.
അപ്പൊ 12 മണിക്ക് തന്നെ യേശുവിനെ കയറ്റം ചെയ്യണം ഇതിനകത്ത്.
ഇല്ല ഇല്ല, ഞാൻ ഇപ്പുറത്തൊന്ന് പിടിച്ചോളാം.
ഞാൻ വിചാരിക്കുന്ന വെറൈറ്റി സ്റ്റാർ ഉണ്ടാക്കുന്ന, മുളയിൽ സ്റ്റാർ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. ഞാൻ ഇങ്ങനെ വളച്ചൊക്കെ.
ഓക്കെ, ഇവിടെ ആ കട്ട് ചെയ്ത് ഇങ്ങനെ എടി ഹൈറ്റ് ഇത് മതിയാ?
എങ്ങനെ പോലെ ത്രികോണങ്ങളൊക്കെ ഇരിക്കുന്നത്.
ആ ഇത് കുഞ്ഞു സ്റ്റാർ, കുഞ്ഞെ കുറച്ചുകൂടെ മുകളിലോട്ട് പോയി.
ആദ്യം ഇതിലൊരു കെട്ട് കെട്ടും.
ഇത് തറയിലിരിക്കണം തോന്നൂലേ?
പൊക്കം കറക്റ്റ് തന്നെ.
ആ പക്ഷെ വളഞ്ഞു പോയി.
അതല്ലേ കറക്റ്റ് ആണെന്ന് ചോദിച്ചു.
അതല്ലേ കറക്റ്റാണെന്ന് ചോദിച്ചത്.
ആ ഇപ്പൊ കറക്റ്റ്.
പൊക്ക് പൊക്ക്, നീ ഇതിവിടെ പൊക്കണം. എന്നാ
ഇന്ത്യൻ കക്കൂസ് ഇരിക്കാത്തോണ്ടാണ്. പൊക്കം കുറച്ച് കൂടിപ്പോയെങ്കിലേ ഉള്ളൂ ഇത് പുല്ല് കെട്ടി ഊപ്പാട് വരുമെന്ന്.
ഞാൻ പിടിക്കാം.
ആ ബെസ്റ്റ്. ഓക്കെ,
പിടിച്ചോണ്ട് നിന്നാ മതിയല്ലേ.
ഇതേ ഞാൻ പറഞ്ഞുതരാം. ഇത് നമ്മൾ കെട്ടി കെട്ടി വരുമ്പോ നാല് സൈഡ് മണ്ണങ്ങളാവും, ഒരേ കണക്കങ്ങ് പോകും. ഇപ്പൊ തന്നെ
മിണ്ടാതിരിയടാ.
ഇല്ലടാ, നല്ല ആഴമുണ്ട്.
കണ്ട, ഇപ്പൊ തന്നെ കണ്ട, നല്ല ആളുണ്ടോ?
പിന്നെ തറയറ്റം വരെ നിൽപ്പുണ്ട്.
അപ്പൊ ഇതാവും, അപ്പൊ ഇളവും.
നാല്
കാല് കെട്ടി, ഇനി തല കെട്ടാൻ പോണു.
കാല് കിട്ടി.
നാല് കാല് കിട്ടിയില്ല.
ഇല്ല, ആ കേട്ടോ, നമ്മളിങ്ങനെ കെട്ടി കഴിയുമ്പോഴത്തേക്കും ഒരുവിധം സ്ട്രോങ് ആവും. നമ്മളിപ്പോ തൂണ് കുഴിച്ച് വെക്കുമ്പോഴത്തേക്കും ഒരു
ഇത് സ്ട്രോങ് ആണെന്ന് ഞാൻ കയറി ഇരുന്ന് നോക്കും.
ഗൈസ്, നമ്മളൊരു ഐസ്ക്രീം എത്രയും നാൾക്ക് ശേഷം ഇങ്ങനെ റോഡിൽ കൂടെ ഐസ്ക്രീം കൊണ്ടുപോകാൻ കണ്ടത്. അപ്പോഴേ നമ്മളെ കാർത്തിക് പിടിച്ചിട്ട് മാമൻ. അങ്ങനെ നമ്മൾ റോഡിൽ കൂടെയൊക്കെ സാധാരണ പണ്ടൊക്കെ വീട്ടിന്റെ ഫ്രണ്ടിൽ കൂടെ ഇങ്ങനെ കൊണ്ട് കിടക്കുന്ന ഐസ്ക്രീം ചേട്ടന്മാരെ എനിക്ക് ഓർമ്മയുള്ളൂ. പക്ഷേ ഇതാ ഇപ്പോൾ എത്രയും നാൾക്ക് ശേഷം ഇതുവഴി ഐസ്ക്രീം കൊണ്ടുപോണത്. അപ്പോഴേ നമ്മളെ കാർത്തിക് ആ ചേട്ടനെ പിടിച്ചു നിർത്തിയിട്ടുണ്ട്. ഐസ്ക്രീം മേടിക്കാൻ പോവാണ്.
ഞാനും നോക്കി എല്ലാവരും നക്കിട്ടേ തരാം.
പോടാ.
എല്ലാം നക്കിട്ടേ തരൂടെ.
ഇതിൽ തോന്നിയുണ്ട്.
എന്നാ കുറച്ച് അധികം വെച്ചിട്ട് പറഞ്ഞിട്ടില്ല. അതെനിക്ക് പൈസ ഇല്ലെങ്കിൽ ആ വെട്ടി വെച്ചേക്കണ മടലൊക്കെ വിറ്റാ മതി. വിറ്റ് പൈസ ഉണ്ടാക്കണം. പിന്നെ
ഗൈസ്, അങ്ങനെ നമ്മൾ ഐസ്ക്രീം മേടിച്ചിട്ടുണ്ട്. ഓ, ഇങ്ങനെ നമ്മൾ ഇത്തിരി പണിയിലായിരുന്നു. നല്ല വെയിലത്ത് പണിയെടുത്തിട്ട് തന്നെ ഐസ്ക്രീം വന്നു. അങ്ങനെ ഐസ്ക്രീം കുടിക്കുകയാണ്. ആ കൊള്ളാം, വാനില ഐസ്ക്രീമാണ്. കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്. ബാക്കി ഞാൻ കാർത്തികിനോട് അടി ഉണ്ടാക്കിയാണ് ഒരെണ്ണം എടുത്തത്. കാരണം കാർത്തിക് വലുതൊക്കെ എടുത്തു, അപ്പൊ ഞാൻ അതിങ്ങെടുത്തു. ഐസ്ക്രീം എങ്ങനെയുണ്ട്?
കിടക്കാൻ പോണം.
ഐസ്ക്രീം എങ്ങനെയുണ്ട്? ഐസ്ക്രീം എങ്ങനെയുണ്ട്?
ഇതിന് താഴോട്ടില്ല.
കൊള്ളാം, നല്ല ഐസ്ക്രീം, നല്ല ടേസ്റ്റ് ഉണ്ട്. റൂഫ് വെട്ടാൻ പോവാണ്.
നീ അതൊന്നും കാണിക്കില്ലേ?
കുറച്ച് കമ്പുകളെടുത്ത് ഒരുമിച്ച് കൂട്ടിക്കെട്ടുകയാണ്.
ഇതാണ് ഇതിൻ്റെ ഏറ്റവും മെയിനായിട്ടുള്ള സാധനം എന്നുവെച്ചാൽ മേൽക്കൂര. ഇത്
ഞാൻ ഒന്നാക്കാനാ അപ്പൊ താഴെ താഴെ കെട്ടണം. ഉണ്ണീച്ച് കിടക്കാനുള്ള ഇവിടെ ഇട്.
പറ.
നമ്മളെ ഈ മേൽക്കൂര കറക്റ്റ് ആയില്ലെങ്കിൽ പിന്നെ
താർപ്പ് ഒഴിച്ച് കെട്ടാൻ മേൽക്കുഴി താഴെ കമ്പില്ലെങ്കിലേ ഉണ്ണീച്ച് കുഴി രാവിലെ ഉറങ്ങണക്കല്ലേ എണീക്കണത്.
ചേട്ടാ, ഇനി ഒരു കമ്പും കൂടെ വേണ്ടേ?
അങ്ങനെ മണ്ടക്കടിക്കാൻ. പിന്നല്ലാതെ ഈ ബേസ്മെന്റ് ഇട്ടണ എനിക്ക് അയ്യോ വേണ്ട, ചുമ്മാ പറഞ്ഞത്.
ആ ബേസ്മെന്റ് അങ്ങനെ കെട്ടി തീർന്നിട്ടുണ്ട്. ഇനി നമുക്ക് കിടത്താം. കിട്ടാൻ പുതിയ ആള് വന്നിട്ടുണ്ട്.
പുൽക്കൂട് കെട്ടാനല്ല, അതിനകത്ത് വെക്കാനുള്ള ആട്.
ഒരുങ്ങി
ആട് നോക്കണ്ട, കോമുന്റെ ആട്.
അപ്പൊ ഒരുങ്ങി വന്ന നമ്മൾ മേൽക്കൂര കെട്ടാണ്. ഇതൊരു വെറൈറ്റി രീതിയിലാണ് കെട്ടുന്നത്.
ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ടേ ഇല്ല പൂച്ചയ്ക്ക് പാൽ കൊടുക്കുന്നതൊക്കെ നമ്മുടെ മേൽക്കൂര ഇട്ടിട്, നമ്മുടെ ബേസ്മെന്റ് ഇട്ടെന്ന് പറഞ്ഞോണ്ട് വരും. ഉപയോഗം ഉണ്ട്, അതുമില്ല.
ഓക്കെ, നമ്മള് മേൽക്കൂര നമ്മൾ റൂഫ് ഫിറ്റ് ചെയ്യാൻ പോവുകയാണ്.
ഇതിപ്പോ പഴയണം കയ്യില്
പണ്ട് പടം വരയ്ക്കണ വീടിന്റെ മേൽക്കൂര.
കയ്യില് ഇത് തന്നെ മതി, സെറ്റ്.
മതി, സെറ്റ്.
ഇനി അധികം ഒന്ന് കെട്ടിയാണ്.
ആ കേട്ടോ,
ഇവിടെ വേലിയാണ് ഗൈസ്. നമ്മുടെ ഉണ്ണി യേശു ചേട്ടൻ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത യേശുവിനാണ് ഉണ്ടാക്കുന്ന
ആട്ടുംകുട്ടി നമ്മൾ ഷീപ്പിനുണ്ടാക്കി, ആടിനുണ്ടാക്കിയത്.
ഷീപ്പിനുണ്ടാക്കാണ്.
പെട്ടെന്ന് കൈ കിട്ടിയ സാധനം ജമന്തിയുടെ വിത്തായിരുന്നു. അപ്പോൾ അതാണ് നമ്മൾ കണ്ണായിട്ട് സെറ്റ് ചെയ്യാൻ പോകുന്നത്. നീ ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കിയാൽ നമുക്ക് കറക്റ്റായിട്ട് അതിൻ്റെ ലുക്ക് മനസ്സിലാവും.
സുന്ദരിയായിട്ടുണ്ട് ഗൈസ്. നമ്മൾ നൈറ്റ് ലൈറ്റൊക്കെ സെറ്റ് ചെയ്തു. ഇനി ബാക്കി പരിപാടി ചെയ്യാൻ പോവാണ്. നമ്മുടെ ഉണ്ണിയേശുവിന്റെ വീടോട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. റൂഫൊക്കെ സെറ്റായി. ഇനി നമുക്ക് വൈക്കോലോണ്ട് നിറയ്ക്കണം. ഇതിലോട്ട് ഇടാൻ പോവാണ്.
വക്കീല് പിടിച്ചൊക്കെ പറഞ്ഞ ഷവായി ചിക്കൻ പീസ് വെക്കുന്നതൊക്കെ എടുത്ത് ഓർമ്മ വെച്ചിരിക്കുന്നു.
നീ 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 കാണിച്ചു തന്നു.
എന്റെ പൊന്ന് ഡി പി ഇങ്ങനെ വെക്കുക, ഇങ്ങനെ പിരുത്ത് പിരുത്ത് ഇടുമ്പോഴത്തേക്കും കണ്ട ഇരുന്ന് വെച്ചാൽ നമുക്കവിടെ വെക്കുക എളുപ്പമാണ്.
അങ്ങനെ അറിയണ്ടേ?
കാണിച്ചു തന്നെ പറയുന്നത് ഇല്ല.
എന്റെ പൊന്നണ്ണ, ഇതൊരു കഷ്ടമാണ് കേട്ടോ. നമ്മുടെ കൂട്ടുകാരെന്ന് പറഞ്ഞാലേ. ഞാൻ ക്ലോസപ്പ് പോയിക്കട്ടാ, മറ്റേ ഏതിലെ ക്ലോസപ്പ് ഷോട്ട് നോക്കട്ടാ.
എന്തോന്ന്?
ഇല്ല, റിംഗ് മാസ്റ്റർ വാ കൊണ്ട് വരുമല്ലോ.
നമ്മുടെ BP വൈക്കോല് തുറക്കുന്ന, വൈക്കോല് പിരിക്കുന്ന
കോപ്പിറൈറ്റ് അടിച്ചു.
നമ്മുടെ വീട് ഭയങ്കര പ്രൊഫഷണൽ ആയിട്ടുള്ള വീടാക്കി മാറ്റുകയാണ്. സെറ്റ് വീടായല്ലേ? ഇപ്പൊ കയറി ഇതിൻ്റെ അകത്ത് കയറി ഇരിക്കാൻ തോന്നുന്നു.
നാളെ താമസിക്കുന്നു.
നീ ദയവ് ചെയ്ത് കയറിയിരുന്നുള്ളതല്ലേ? ഒത്തിരി നേരം എടുത്താണ് ഇത് ഉണ്ടാക്കിയത്.
കാർത്തിക് വന്നില്ലെങ്കിലോ കിലോ കിലോ ഈ ഇവനൊക്കെ അരിയും കടും കൂടെ ഒരുമിച്ചിട്ടിട്ട് അത് സെപ്പറേറ്റ് ചെയ്യാൻ കൊടുക്കണം.
അപ്പോഴാ
അത് നീ ഒന്ന് മാറ്റാൻ
എടാ, നീ ആ ചവറാണ് ഇട്ട് ചവറുന്ന നിന്റെ കൈ ഇരിക്കണത് ചവറുണ്ട്.
ഞാൻ മാറ്റും.
ബാക്കി ഇത് മതി അവിടെ എടുക്കാൻ.
വിചാരിക്കായിരുന്നു വരണ്ടായിരുന്നു വീട്ടിൽ.
പോരെ.
ഞാൻ പോയ കണ്ടിട്ട്.
നമ്മുടെ വൈക്കോല് സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഫ്രണ്ട്സ്, നമ്മുടെ പുൽക്കൂട് ഇതാ റെഡി ആയിട്ടുണ്ട്. ഞാൻ പുൽക്കൂടിൻ്റെ അകത്ത് തലയിട്ടിരിക്കുകയാണ്. നമ്മുടെ സ്റ്റാറും നമ്മുടെ ബോൾസ്, നമ്മുടെ അറേഞ്ച്മെൻറ്റ്സ്, നമ്മുടെ വേലി എല്ലാം കൊണ്ട് നമ്മളെ പുൽക്കൂട്. ഇത് കണ്ടപ്പോൾ എനിക്ക് ഇതിൻ്റെ അകത്ത് കയറി കിടക്കാൻ തോന്നണം. എന്നാൽ സെറ്റ് വീട്, നല്ല സെറ്റ് വീട് തന്നെയാണ്. പൊളി സെറ്റ്. അങ്ങനെ നമ്മുടെ പുൽക്കൂടിന്റെ ഫൈനൽ ടച്ചും കഴിഞ്ഞ് കംപ്ലീറ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഈ കാണുന്ന വേലിയും ഏണിയും ഒക്കെ ചേട്ടൻ ഹാൻഡ് മെയ്ഡ് ആയിട്ട് ഉണ്ടാക്കിയതാണ്. ചേട്ടൻ മാത്രം ഐഡിയ ആണ്. എന്താ നമ്മളത് പറഞ്ഞില്ല. ആദ്യം നമ്മൾ റെഡിയായി കൊണ്ട് ഇതൊക്കെ ഇങ്ങനെ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് വെച്ചപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത് സെറ്റ് ലുക്കായെന്ന്. പിന്നെ നമ്മളാൽ കഴിയുന്ന രീതിയിലുള്ള എല്ലാ സാമഗ്രികളും നമ്മൾ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. ഈ ഗിഫ്റ്റുകളും സാധനങ്ങളൊക്കെ നമ്മൾ പുറത്തുനിന്ന് മേടിച്ചതാണ്. പുറത്തുനിന്ന് മേടിച്ച ആണ് അവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. ലൈറ്റ്സ് നമ്മൾ പുറത്തുനിന്ന് മേടിച്ചതാണ്. പക്ഷേ നമ്മളതിൽ ഈ ഒരു കൂടുകൾ മീൻസ് ഈ സ്റ്റാച്യൂസ് ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഈ സ്റ്റാച്യൂസ് എല്ലാം എങ്ങനെ ഉണ്ടാക്കുമെന്ന് കരുതിയിരുന്നു. അപ്പോൾ കളിമണ്ണും ഇല്ലായിരുന്നു. അങ്ങനെ ചേട്ടൻ്റെ ഐഡിയയാണ് ചന്ദനം വെച്ച് കുഴച്ചുണ്ടാക്കാന്ന്. പക്ഷേ അത് എങ്ങനെ ആവുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഒരു പ്രതീക്ഷയിൽ ഞങ്ങൾ ചേട്ടൻ ഉണ്ടാക്കിയാണ്. ചേട്ടൻ്റെ ബുദ്ധിപൂർവ്വം ഉണ്ടാക്കിയതാണ്. ഞങ്ങൾ ഞെട്ടിപ്പോയി. കറക്റ്റ് നല്ല സൂപ്പറായിട്ട് ചേട്ടൻ ഉണ്ടാക്കിയെടുത്ത്. പുൽക്കൂട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ബൈ.